ഭൂരഹിത കേരളം പദ്ധതിക്ക് വേണ്ടി ഇതുവരെ രണ്ട് ലക്ഷത്തി പതിനേഴായിരത്തി മുന്നൂറ്റി അൻപത്തെട്ട് അപേക്ഷകളാണ് ലഭിച്ചത്. മുപ്പത്തിമൂന്നായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് അപേക്ഷകൾ ലഭിച്ച തിരുവനന്തപുരമാണ് ഭൂരഹിതർ ഏറ്റവും കൂടുതലുള്ള ജില്ല. ഇരുപത്തേഴായിരത്തി നൂറ്റി തൊണ്ണൂറ്റാറ് അപേക്ഷകരുള്ള തൃശൂർ രണ്ടാമതെത്തിയപ്പോൾ ഇരുപത്തേഴായിരത്തി എഴുപത്തഞ്ച് ഭൂരഹിതരുള്ള കൊല്ലം മൂന്നാമതാണ്. മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് പേരിൽ നിന്ന് മാത്രം അപേക്ഷ ലഭിച്ച വയനാട്ടിലാണ് ഭൂരഹിതർ ഏറ്റവും കുറവ്. ഈ വിഭാഗത്തിൽ അടുത്ത സ്ഥാനം പത്തനംതിട്ടയ്ക്കാണ്, അയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഭൂരഹിത അപേക്ഷ ലഭിച്ച കോഴിക്കോടിനാണ് ഈ വിഭാഗത്തിൽ മൂന്നാം സ്ഥാനം. അപേക്ഷിച്ചവർക്കെല്ലാം മൂന്ന് സെന്റ് വീതം നൽകാൻ പതിനായിരത്തോളം ഏക്കർ വേണ്ടിവരും. സർക്കാരിന്റെ കൈവശം ഇതിനായി ആയിരത്തി അഞ്ഞൂറ് ഏക്കറോളമുണ്ട്. മിച്ചഭൂമി, പുറമ്പോക്ക് എന്നീ ഇനത്തിൽപ്പെടുന്ന ഭൂമിയാണ് ഇതിനായി കണ്ടുവച്ചിട്ടുള്ളത്. കോഴിക്കോട്ട് ഇരുന്നൂറ് ഏക്കറും തൃശൂരിൽ നൂറ് ഏക്കറും ഈയിടെ ലഭിച്ചിട്ടുണ്ട്. കാസർഗോട്ട് അപേക്ഷിച്ച പതിനായിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് പേർക്കും മൂന്ന് സെന്റ് വീതം നൽകാനുള്ള ഭൂമി ഇവിടെ കിട്ടിക്കഴിഞ്ഞു. പന്തീരായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് അപേക്ഷകൾ കിട്ടിയ ആലപ്പുഴയിൽ ഭൂരഹിതർക്കായി നൽകാൻ ഇതുവരെയും ഭൂമി കണ്ടെത്താൻ റവന്യൂ വകുപ്പിന് കഴിഞ്ഞിട്ടില്ല. അറുപതിനായിരത്തോളം ഏക്കർ കൈവശമുള്ള ഹാരിസൺ മലയാളത്തിൽ നിന്ന് ആറിലൊന്ന് കിട്ടിയാൽ തന്നെ പദ്ധതിക്കാവശ്യമായ ഭൂമിയാവും. ഓരോ ജില്ലയിലെയും അപേക്ഷകർക്ക് അതത് ജില്ലയിൽ തന്നെ ഭൂമി നൽകുക എന്നതാണ് റവന്യൂ വകുപ്പ് നേരിടുന്ന വെല്ലുവിളി. ഈ പദ്ധതിയുടെ ആദ്യഘട്ട വിതരണം അടുത്ത സ്വാതന്ത്ര്യദിനത്തിൽ നടത്താനാണ് ഒരുക്കങ്ങൾ നടക്കുന്നത്. M B Santhosh, Thiruvananthapuram, Indiavision.